മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന ബുള്ളറ്റ് ട്രെയിനുകൾ ഇന്ത്യ നിർമ്മിക്കും. ബംഗളൂരുവിൽ നിർമ്മിക്കുന്ന ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വിതരണം ചെയ്യും. രാജ്യത്ത് റെയിൽവേയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാകുമെന്ന് കരുതുന്ന അതിവേഗ തീവണ്ടിയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ പൂർത്തിയാക്കി സർവീസ് സജ്ജമാക്കാനാണ് പദ്ധതി. ആദ്യ ട്രെയിനുകൾ ഗുജറാത്തിലെ സൂറത്തിലും ബിലിമോറയ്ക്കും ഇടയിൽ ആദ്യ സർവീസ് നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷിത് ഭാരത് ക്യാമ്പയിന്റെ ഭാഗമായി ജാപ്പനീസ് ഷിൻകാൻസെൻ അഥവാ ഹൈ സ്പീഡ് ബുള്ളറ്റ് ട്രെയിനുകൾ വാങ്ങാനുള്ള പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങി. മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിവുള്ള സ്വന്തം ബുള്ളറ്റ് ട്രെയിൻ നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ അറിയിച്ചു. ജാപ്പനീസ് നിർമ്മിത ബുള്ളറ്റിന്റെ വിലയും ഡെലിവറി സമയക്രമവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളെ തുടർന്നുമാണ് ഈ അതിവേഗ ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്യുകയും പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിക്കുകയും ചെയ്യാൻ തീരുമാനമായത്. വന്ദേ ഭാരത് ട്രെയിനുകളിലുള്ള എല്ലാ സൗകര്യങ്ങളും അതിവേഗ തീവണ്ടികളിലും ഉണ്ടാകും. മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിൽ ഓടാവുന്ന അതിവേഗ തീവണ്ടി നിർമ്മിക്കാനുള്ള കരാർ ചെന്നൈയിലെ ഇന്ത്യൻ റെയിൽവേയുടെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി I C എഫിന് നൽകി. എട്ട് കോച്ചുകൾ വീതമുള്ള രണ്ട് തീവണ്ടികളാണ് നിർമ്മിക്കുക. എണ്ണൂറ്റി അറുപത്തി ആറ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയ്ക്കാണ് കരാർ നൽകിയത്. തീവണ്ടി രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനുമുള്ള ചെലവുകൾക്ക് പുറമെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ചെലവും ഉൾപ്പെടുമെന്ന് I C F വൃത്തങ്ങൾ അറിയിച്ചു. ബംഗളൂരുവിലെ ബി ഇ എം എല്ലിന്റെ സൗകര്യത്തിൽ ട്രെയിനുകൾ നിർമ്മിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ വിതരണം ചെയ്ത് സർവീസ് നടത്താൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. രൂപകൽപ്പന, ഒറ്റത്തവണ വികസന ചിലവുകൾ, ആവർത്തന നിരക്കുകൾ, ജിഗ് ഫിക്ചറുകൾ, ട്യൂളിംഗ് ടെസ്റ്റ് സൗകര്യങ്ങൾ എന്നിവയിലെ നിക്ഷേപം എന്നിവ ഉൾപ്പെടുന്ന മൊത്തം മൂല്യം എണ്ണൂറ്റി അറുപത്തിയാറ് ദശാംശം എട്ട് ഏഴ് കോടി രൂപ കരാറിൽ ഉൾപ്പെടുന്നു. ഓരോ കോച്ചിനും ഇരുപത്തിയേഴ് ദശാംശം എട്ട് ആറ് കോടി രൂപയാണ് ചിലവ്. ട്രെയിനുകൾ പൂർണ്ണമായും എയർ കണ്ടീഷനിംഗ് ആയിരിക്കും. ചാരിയിരിക്കുന്നതും തിരിയുന്നതുമായ സീറ്റുകൾ, കുറഞ്ഞ ചലനശേഷിയുള്ള യാത്രക്കാർക്കുള്ള പ്രവേശനക്ഷമത വ്യവസ്ഥകൾ, ഓൺബോർഡ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്നിവ ഫീച്ചറുകളിൽ ഉൾപ്പെടും. എയറോഡൈനാമിക് എക്സ്റ്റീരിയറുകൾ, സീൽ ചെയ്ത ഗ്യാങ്വേകൾ, ഓട്ടോമാറ്റിക് ഡോറുകൾ, യാത്രക്കാർക്ക് സുഖപ്രദമായ കമ്പാർട്ട്മെന്റുകൾക്കുള്ളിലെ ഒപ്റ്റിമൽ കാലാവസ്ഥ, C C T V, mobile charging സൗകര്യങ്ങൾ, ഒപ്റ്റിമൽ ലൈറ്റിംഗ്, അഗ്നിരക്ഷാ ഉപകരണങ്ങൾ തുടങ്ങി മികച്ച ഇൻ ക്ലാസ് സവിശേഷതകളുള്ള ചെയർ കാറുകൾ ട്രെയിൻ സെറ്റുകളിൽ ഉണ്ടായിരിക്കുമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു വർഷമായി അതിവേഗ റെയിൽ വികസനത്തിനുള്ള പരിശോധനകൾക്കായി ഇന്ത്യൻ റെയിൽവേ രാജസ്ഥാനിലെ സ്റ്റാൻഡേർഡ് ഗേജ് ട്രെയിനുകൾക്കായി ഒരു ട്രാക്ക് വികസിപ്പിച്ചിട്ടുണ്ട്. വന്ദേ ഭാരതിന് നൂറ്റി എൺപത് കിലോമീറ്ററിനും ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിനും ഇടയിലാണ് വേഗം. വന്ദേ ഭാരതിനേക്കാളും കൂടുതൽ വേഗത്തിൽ ഓടുന്ന ട്രെയിനുകളാണ് ഇനി റെയിൽവേ ലക്ഷ്യമിടുന്നത്. ഇതിനായി ദക്ഷിണേന്ത്യയിലും വടക്കേ ഇന്ത്യയിലും ട്രാക്കുകൾ തിരഞ്ഞെടുക്കുമെന്നും റെയിൽവേ മന്ത്രി അറിയിച്ചു.